എല്ലാവർക്കും നമസ്കാരം. ഇസ്രായേൽ lebanon ആക്രമിച്ചതിന് ശേഷം നിരവധി തരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് ഉയരുന്നത്. അതിൽ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് സൗത്ത് ലെബനന്റെ ഭാഗം ഇസ്രായേൽ പിടിച്ചടക്കുമെന്നും അവിടെയുള്ള ക്രിസ്ത്യാനികളെയൊക്കെ തിരികെ കൊണ്ടുവരുമെന്നും അതൊരു സ്വതന്ത്ര ക്രിസ്ത്യൻ രാഷ്ട്രമായി രൂപീകരിക്കപ്പെടും എന്നുള്ള തരത്തിലുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇത് എത്രത്തോളം സത്യമാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കണം. യഥാർത്ഥത്തിൽ ഈ ഒരു ആരോപണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അഭ്യൂഹം വരുന്നതിന് ചില ചരിത്രപരമായ ചില കാരണങ്ങളൊക്കെ ഉണ്ട്. അതിനെ നമുക്ക് തള്ളിക്കളയാനാവുന്ന ഒന്നല്ല. മിഡിൽ ഈസ്റ്റിൽ തന്നെ വളരെയധികം ക്രിസ്ത്യൻസ് ഭൂരിപക്ഷമുള്ള രാഷ്ട്രമാണ് lebanon. അതായത് അവിടെയുള്ള രണ്ടേ പോയിന്റ് രണ്ട് നാല് മില്യൺ, ഏകദേശം ഒരു മുപ്പത്തിമൂന്ന് ശതമാനത്തോളം വരുന്ന ജനങ്ങളും ഏതെങ്കിലുമൊക്കെയുള്ള ക്രിസ്തീയ മതവിഭാഗങ്ങളിൽ പെടുന്ന ആളുകളാണ്. ഇതൊരു കാരണമായി ചൂണ്ടിക്കാട്ടാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത്, ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തിയ സൗത്ത് ലെബനന്റെ ഭാഗങ്ങളിലൊക്കെ തന്നെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലകൾ ഉണ്ടായിരുന്നു എന്നുള്ള തരത്തിലുള്ളൊരു കാര്യം പറയുന്നു. ലെബനന്റെ പ്രവിശ്യകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ ഇവിടെയായൊക്കെ ഷികളും സുന്നികളും ഒക്കെ ഭൂരിപക്ഷമായി നിൽക്കുന്നെങ്കിലും പലയിടങ്ങളിലും, അതായത് അവിടെയുള്ള ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഡിവിഷനെ കാസാസ് എന്നാണ് പറയുക. ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഡിവിഷനിൽ ചിലയിടങ്ങളിലൊക്കെ ക്രിസ്ത്യനുകൾക്ക് ഭൂരിപക്ഷം ലഭിക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനൊരു വാദം ശരിയാണ് എന്ന് പറയുന്നതിൽ കഴമ്പൊന്നുമില്ല. എന്നാൽ വളരെ സ്ട്രോങ് ആയി ഇതിനെ നമുക്ക് ന്യായീകരിക്കാം, അല്ലെങ്കിൽ നടക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നതിന് പിന്നിൽ മറ്റൊരു ചരിത്രമുണ്ട്. ഈ സാദ് ഹദാദ് എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ ലീഡർ ഉണ്ടായിരുന്നു. ആക്ച്വലി സൗത്ത് ലെബനനിൽ നിന്നും ആരംഭിച്ച് ഒരു ഫ്രീ ആൻഡ് സോവറിൻ lebanon എന്ന് പറയുന്നൊരു കൺസെപ്റ്റ്, ഒരു സ്വതന്ത്ര രാഷ്ട്രമായി lebanon മാറണം എന്ന് പറയുന്നൊരു കൺസെപ്റ്റുമായി, അല്ലെങ്കിൽ അങ്ങനെ കൺസെപ്റ്റ് അവതരിപ്പിക്കപ്പെട്ട ഒരു അവതരിപ്പിച്ച ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു സാദ് ഹദദ്. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നടക്കുന്ന lebanon ഇസ്രായേൽ ഇൻവേഷൻ പ്രോബ്ലംസിന്റെ സമയത്താണ് സാദ് ഹദദ് ഇത്തരത്തിലുള്ളൊരു കോൺസെപ്റ്റുമായിട്ട് മുന്നോട്ട് വരുന്നത്. പക്ഷേ ഈ സാദ് ഹദദിന്റെ ഈ ഒരു ഘട്ടത്തിലൊക്കെ തന്നെ ഇസ്രായേൽ ഈ ഒരു കോൺസെപ്റ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് പല രേഖകളിൽ നിന്ന് കാണാൻ പറ്റും. പല സമയങ്ങളിലും ഇവർ തമ്മിൽ അലയൻസ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. സാദ് ഹദദ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് മരണപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷവും എൺപത്തിയഞ്ച് മുതൽ രണ്ടായിരം വരെയുള്ള കാലഘട്ടത്തിലും ഈ ഫ്രീ lebanon അല്ലെങ്കിൽ സ്വതന്ത്ര lebanon എന്ന് പറയുന്ന കൺസെപ്റ്റുള്ള ഈ ഒരു ഒരു സംഘടനയെ, ഈ ഒരു ആശയത്തെ ഇസ്രായേൽ പല ഘട്ടങ്ങളിലും സപ്പോർട്ട് ചെയ്തതായും നേതൃത്വം നൽകിയതായും കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കേവലം ഒരു ചരിത്രം മാത്രമല്ല, ഈ സാദ് ഹദദ് എന്ന് പറയുന്ന ഒരാൾ ഒരു ക്രിസ്ത്യാനിയായിരുന്നു എന്നുള്ളതാണ്. ഈ ലെബനനിൽ തന്നെ വളരെയധികം ക്രിസ്ത്യാനിസ് ഉണ്ടെങ്കിലും അവരിൽ തന്നെ ഭൂരിപക്ഷമുള്ള ഒരു വിഭാഗമാണ് മാറോനായ സഭ. ഈ പൗരസ്ത്യ സഭയ്ക്ക് അവിടുത്തെ ഒരു അംഗവും അതിൻ്റെ പൊളിറ്റിക്കൽ പ്രവാചകനും കൂടിയായിരുന്നു ഈ സാദ് ഹദ്ദദ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന ഒരു ആശയം മുന്നോട്ട് വരുന്നു. എന്നാൽ അത് എത്ര കണ്ട് ശരിയാണ് എന്ന് നമുക്ക് നോക്കണം. നിലവിലവിടുത്തെ പ്രമുഖ മതമായ ഈ മാറോനൈറ്റിന്റെ പാത്രിയാർക്കീസ് ഉണ്ട്. മിസ്റ്റർ മാർ ബെച്ര ബൂത്രോസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ അദ്ദേഹം പലയിടങ്ങളിലും കഴിഞ്ഞ ദിവസം തന്നെ വലിയൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് അതൊരിക്കലും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നില്ല. മാത്രമല്ല അത് lebanon നിലവിൽ നിൽക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളെ വളരെ കൃത്യമായിട്ട് എതിർക്കുകയും ചെയ്യുന്നുണ്ട്. ലെബനനിൽ തന്നെ നിലനിൽക്കുന്ന ഇന്റേണലായി വരുന്ന ആളുകൾ തന്നെയാണ് ലെബനന്റെ സമാധാനം നശിപ്പിച്ചതെന്നായിരുന്നു ഈ പാത്രിയാർക്കീസിന്റെ വാദം. അതുപോലെ തന്നെ ഇദ്ദേഹം വളരെ പ്രശസ്തനാവുന്നത് തന്നെ ലെബനന്റെ ഇത്തരത്തിലുള്ള ഹിസ്ബുള്ളയെ പോലെയുള്ള രാഷ്ട്രീയ വശങ്ങളെ എതിർക്കുകയും ഈ തീവ്രവാദികളെ എതിർക്കുകയും അതേസമയം ഇസ്രായേലിനെതിരെ സംസാരിക്കുകയും ചെയ്യുന്നൊരു രീതി പാത്രിയാർക്കീസ് പല സമയങ്ങളിലും എടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ എന്തൊക്കെ അർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാലും ലെബനന്റെ സതേൺ പോർഷൻ ഇസ്രായേൽ കീഴടക്കും, അത് ഒരു സ്വതന്ത്ര ക്രിസ്ത്യൻ രാഷ്ട്രമാക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭൂരിപക്ഷ രാഷ്ട്രം ക്രിസ്ത്യാനികളെല്ലാം തിരിച്ചു വിളിക്കും എന്നുള്ളതൊന്നും ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ അത്ര പോസിബിളായ കാര്യമോ നടപ്പിലാവുന്ന കാര്യമോ അല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കേവലം ഒരു ഏതെങ്കിലും ഒരു കുറെ വിഭാഗങ്ങളെ സംരക്ഷിച്ചു പോരണം എന്നുള്ളത് കൊണ്ട് മാത്രമൊന്നുമല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പ്രശ്നവും മാത്രമല്ല, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പ്രശ്നമാണ് അവർ ഉയർത്തി കാണിക്കുന്നത്. ഒരുപാട് സംഭവങ്ങളിലൂടെ കടന്നുപോയിരിക്കുന്നു, ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തിരിക്കുന്നു. പറഞ്ഞ ഇന്റർനാഷണൽ ഏജൻസികളൊക്കെ നടത്തിയ ഉടമ്പടികൾ തങ്ങൾ മാത്രം അനു എന്താ പറയുക അനുവർത്തിക്കുന്നു. എന്നാൽ ഇസ്രായേൽ, നമുക്കറിയാം, ഒരു ജൂതരാഷ്ട്രത്തിൻ്റെ ഒരു ചരിത്രം മുഴുവൻ പരിശോധിച്ചാലും അടിച്ചമർത്തലുകൾ ധാരാളം നേരിടുന്നൊരു സമയത്ത് നിന്നും അവർ ഇന്നൊരു വലിയ സഖ്യമായി, സൈന്യമായി, ഒരു രാഷ്ട്രമായി ഉയർത്തു നിൽക്കുന്നത് അവരുടെ ഈ ചെറുത്തുനിൽപ്പിൻ്റെ ശക്തി കൊണ്ട് മാത്രമാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ നമുക്കൊരിക്കലും ഇവരേതെങ്കിലും ഒരു വിഭാഗത്തെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണെന്ന് പറയാൻ പറ്റില്ല. മറിച്ച് ഒരു രാഷ്ട്രം എന്ന നിലയിൽ അവർക്ക് അവരെ തന്നെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ രാവിലെയും ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി ചർച്ച ചെയ്യുന്നതിനകത്തൊക്കെ സംസാരിക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി അത് എയർ സ്ട്രൈക്ക് ആയിക്കൊള്ളട്ടെ, ഒരു ബഫർ സോൺ നിർമ്മിച്ചുകൊണ്ടുള്ളൊരു ഗ്രൗണ്ട് ലെവലിൽ ഉള്ള കാര്യങ്ങളെ അറ്റാക്ക് ചെയ്തുകൊണ്ട് ട്രൂപ്സിനെ ഇറക്കി ഒരു വലിയ വിഭാ ഭാഗം ഒരു ബഫർ സോൺ ആക്കി നിർത്തിക്കൊണ്ടുള്ള കരമാർഗ ആക്രമണം ആയിക്കോട്ടെ, ഇനി ഒരു ഫുൾ ഫ്ലെജ്ഡ് ആയിട്ടുള്ള ഒരു വാറായിക്കോട്ടെ, ഇസ്രായേൽ ഇനി എന്താണ് സാധ്യതയുള്ളത് ആ സാധ്യതകളെല്ലാം തന്നെ അവർ ഉപ ഉപകരിക്കുമെന്നും അവരുടെ അടിസ്ഥാനപരമായ മോട്ടോ എന്ന് പറയുന്നത് സംരക്ഷിതമായ ഒരു അവസ്ഥയിൽ കൂടി തങ്ങളുടെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ അതിർത്തി ഗ്രാമങ്ങൾ, ലെബനനുമായി അതിർത്തി പങ്കിടുന്ന അവിടെയുള്ള ജനങ്ങൾക്ക്, അവരിപ്പോൾ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്ന ജനങ്ങൾക്ക് തിരികെ എത്തണമെന്നും ആ തിരികെ എത്തുന്ന ജനങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കണമെന്നും അത് തങ്ങളുടെ അതിനുവേണ്ടി ഏതറ്റം വരെയും പോകും എന്ന് തന്നെയാണ് ഇസ്രായേലിൻ്റെ ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഒരു ക്രിസ്തീയ രാഷ്ട്രമായി lebanon മാറാൻ പോകുന്ന, ലെബനന്റെ സദേൺ പ്രദേശം മാറാൻ പോകുന്നു എന്നുള്ള വാദങ്ങൾക്ക് നിലവിൽ എന്തായാലും അടിസ്ഥാനമില്ല.